ഈ കൂട്ടത്തിലൊരു സന്ദീപ് ഉണ്ട്, അതായത് മിമിക്രി ചെയ്യുന്ന ഒരു സന്ദീപ്. ഹായ് സന്ദീപ്.
ഹായ്.
അപ്പൊ നല്ല പവറായിട്ട് നമുക്ക് ആദ്യം തന്നെ സന്ദീപിന്റെ പെർഫോമൻസിൽ സ്റ്റാർട്ട് ചെയ്യാന്ന് ഞാൻ വിചാരിക്കുന്നു.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
അങ്ങനെ വായോ?
ഓ,
കമോൺ. സന്ദീപ് സെബാസ്റ്റ്യൻ, കണ്ണൂരാണ് സ്ഥലം.
കണ്ണൂർ ജില്ലയിൽ നരിക്കോട് എന്ന് പറയും.
നരിക്കോട്.
അതെ.
അടിപൊളി. എന്തല്ല ഓ അയ്യോ, ബാക്കി എനിക്കറിയില്ല.
നല്ല തന്നെ.
എന്തെല്ലാം മാത്രം ആദ്യം എനിക്കറിയാൻ പറയാൻ. അങ്ങനെയാണ് കണ്ണൂർ ഭാഷ എന്നറിയാം. ഓൾറൈറ്റ്. അപ്പൊ ഇന്ന് എന്താ പെർഫോം ചെയ്യാൻ പോകുന്നത്?
ഇന്ന് ഒരു നമ്മുടെ ഫുഡ് ബ്ലോഗർ ഫിറോസ് ചിറ്റിപ്പാറ വീഡിയോ ബ്ലോഗിങ് നിർത്തിയല്ലോ, റേറ്റിംഗ് കുറഞ്ഞതുകൊണ്ട്. അപ്പൊ പുള്ളിക്കാരൻ വീഡിയോ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി നമ്മുടെ സെലിബ്രിറ്റീസിന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി.
ശരി.
അപ്പൊ അതിനകത്തൊരു 10-20 താരങ്ങൾ വന്നു പോകുന്നുണ്ട്.
ഓ നൈസ്. അപ്പൊ അതിങ്ങനെ ചെയിനായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവാണോ?
നമ്മുടെ ലെജൻഡായിട്ടുള്ള മധു സാറ് മുതൽ ഇപ്പം സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന അലിൻ ജോസ് പെരേര വന്നു പോകുന്ന ഒരു സ്ക്രിപ്റ്റ്.
അപ്പൊ പല സൗണ്ടുകൾ, പല ശബ്ദങ്ങൾ, പല സെലിബ്രിറ്റീസിനെ നമുക്ക് ഇവിടെ ഇപ്പൊ കേൾക്കാം.
കേൾക്കാം.
പൊളിക്കും. Okay, all the very സൂപ്പർ.
okay, പൊളി പൊളി.
അപ്പൊ നമ്മളൊന്നും പരിപാടി, ഞാന് രതീഷ്, നമ്മൾ കുറച്ച് കുട്ടികളൊക്കെ ചേർന്ന് ഇന്ന് സെലിബ്രിറ്റീസ് ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നു. അപ്പൊ രതീഷ, നമ്മൾ അവസാനത്തെ ചാൻസ് ആണ് കിട്ടാ ഇത്. ചാനൽ റേറ്റിംഗ് കുറഞ്ഞ അവസാനത്തെ ചാൻസ് ആണ് ഇത്. അപ്പൊ നോക്കി കണ്ട് കാര്യങ്ങൾ ചെയ്യണം കേട്ടാ. നമ്മളെ മധു സാറല്ല വരുന്നത്. എടാ ഫിറോസി, നീ ഉണ്ടാക്കി തന്ന ചായയിൽ എന്താ ഒരു ടേസ്റ്റ് വ്യത്യാസം? അയ്യോ മധു സാറേ, അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രതീഷ്, ഇത് മൂന്നും ഇല്ലാണ്ട് നമ്മളൊരു കാര്യം ചെയ്യില്ല കേട്ടാ. അത് നമ്മുടെ രാജുവിന് അറിയാലോ. ഇതാണ് ഫിറോസിക്ക നിങ്ങളുടെ കുഴപ്പം. എന്തിനും ഏതിനും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതാണ് നിങ്ങളുടെ രീതിയെങ്കിൽ എനിക്കിതിൽ വിശ്വാസമില്ലേക്ക. രാജുവിന് വിശ്വാസമില്ലെങ്കിൽ എനിക്കും വിശ്വാസമില്ല. അയ്യോ സാർ, അങ്ങനെ പറയലിത്. ഇത് നമ്മുടെ സ്റ്റൈലാണിത്. ഞാൻ എങ്ങനെ പറഞ്ഞ മനസ്സിലാക്കും? എന്റെ ഫിറോസെ, നീ ഒന്നും മിണ്ടാതിരിക്കേ. അവരെ കൺവിൻസ് ചെയ്യിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. എന്റെ രാജു മധു സാറേ, ഇത് ഫിറോസിന്റെ ഒരു രീതിയാണ്. എന്റെ ഇന്ദ്രജിത്തെ, നീ എങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഫിറോസ് പറയുന്ന വൻപനമീടു പകരം ആര്? അതാണ് ചോദ്യം. ഒരുത്തന്റെ ചാനൽ പൂട്ടി റേറ്റിംഗ് കുറഞ്ഞ് നിൽക്കുമ്പോഴാണ് അവന്റെ ഒരു ചോദ്യം. എന്റെ പ്രിയ സുഹൃത്ത് സിദ്ദീഖ വരുന്നുണ്ട്. ഞാൻ സിദ്ദീഖയോട് ചോദിക്കട്ടെ. അമേരിക്കയിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങളുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് ഫിറോസ് ചുറ്റിപ്പാറയുടെ ഉറുമ്പ് ബിരിയാണി കഴിക്കണമെന്ന് തോന്നി. അതിൻ്റെ ഒരു പ്രതീക്ഷയും ആഗ്രഹവും താങ്ങാനാവാത്തോണ്ട് ചോദിക്കുക, ഞാൻ ഇനിയും കാത്തിരിക്കണോ? കാത്തിരിക്കാൻ ഇത് കാഞ്ചനമാലയോ മൊയ്തീനോ അല്ല. എന്റെ ദുൽഖറെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഹലോ സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടൻ്റെ മോന് ഫിറോസ് ചുറ്റിപ്പാറന്റെ വീഡിയോ കാണുന്നു പറഞ്ഞ ചേട്ടൻ എന്നാ ചെയ്യും?
ആ
YouTube ഇൽ കിടക്കുന്ന എല്ലാ വീഡിയോയും കാണിച്ചു കൊടുക്കത്തില്ലേ? ഇതിപ്പോ നമ്മുടെ സിദ്ദീഖക്ക് ഉറുമ്പ് ബിരിയാണി കഴിക്കണമെന്നും അമേരിക്ക പോകണമെന്ന് പറഞ്ഞാൽ നമ്മളായിട്ടങ്ങ് സാധിച്ചെടുക്കട്ടെ. ഒരു ചെറിയ ആഗ്രഹം. ഈ ആഗ്രഹം പറയുമ്പോ എനിക്കൊരാഗ്രഹം പറയാനുണ്ട്. എനിക്ക് ചുരുളിയിലേക്ക് പോകുമ്പോ തങ്കം ചേട്ടന് കൊടുക്കാൻ വേണ്ടി ചുരുളി സ്പെഷ്യൽ ബിരിയാണി വേണം. അതിന് തങ്കർ കണ്ടിട്ടാ? നിനക്ക് തങ്കനെ അറിയോ?
തങ്കം ഞാനാടാ.
എന്റെ പൊന്ന് തങ്കം ചേട്ടാ, ഒന്നടങ്ങ് മനുഷ്യ. ഫിറോസ് ചിറ്റിപ്പാറന്റെ ബിരിയാണി വേറെ ലെവലാണ് മച്ചാന്, മരണ മാസാണ് അല്ലേ നവ്യ ചേച്ചി? വേണ്ട, എന്റെ പൊട്ട മനസ്സിൽ ഒരു ബിരിയാണി കഴിക്കണമെന്ന് പാഴ് മോഹം വന്നപ്പോ ഞാൻ ഓടി വന്നത് ഇങ്ങടാ. എനിക്ക് ഫിറോസ് ചിറ്റിപ്പാറന്റെ ബിരിയാണി വേണം. അപ്പൊ എന്റെ മോൾ ഇതുവരെ ബിരിയാണി ഒന്നും കഴിച്ചില്ലേ? മോളെ നീ കേക്കണം കേട്ടോ. അയ്യോ മുളകൊന്നുമല്ല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എന്റെ ദൈവമേ, ഒരു ബിരിയാണിയിൽ ഇങ്ങനെയൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാവോ? അതൊക്കെ കഴിച്ചേച്ച് എന്റെ മോൻ ചെന്ന് പോയി ഇരുന്നതേ അപ്പുറത്തെ കുറ്റിക്കാട്ടിലാ. പിന്നെ അവിടുന്ന് ഒച്ചയും ബഹളവും കേട്ട്.
അമ്മച്ചി, ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില് അതിൽ ഏറ്റവും നല്ലത് ഇഞ്ചിയാണ്. കാരണം ഞാൻ എപ്പോഴും ഏറിലായതുകൊണ്ട് എന്റെ ഗ്യാസിന് ഏറ്റവും നല്ല കുറവുണ്ട് ഈ ഇഞ്ചി. അതുകൊണ്ട് തന്നെ എനിക്ക് ഫിറോസിന്റെ പാചകവും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്റെ സുഹൃത്ത് ബാലയോടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. എനിക്ക് ഫിറോസിന്റെ ബിരിയാണി എന്ന് പറയുമ്പോൾ അടിപൊളിയാണ്, സൂപ്പറാണ്. പക്ഷെ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാനത് ജയറാമേട്ടനോട് പറഞ്ഞു.
ഹലോ ഫിറോസേ, നിന്റെ ബിരിയാണി അടിപൊളി. അതിലണ്ടിപ്പരിപ്പുണ്ട്, ഉണക്കമുന്തിരിയുണ്ട്, ഏലക്കായുണ്ട്. എൻ്റെ പൊന്നോ, മലയാളികളുടെ ബിരിയാണി മുണ്ട് അല്ലേ ബാബുരാജേ?
ഞങ്ങളുടെ ഫിറോസിന്റെ ബിരിയാണിയെ കുറിച്ച് പല ഊഹാപോഹങ്ങളും വരലുണ്ട്. ബിരിയാണിയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെന്ന് പറയുന്നവരുമുണ്ട്, ബിരിയാണി വെന്തില്ല എന്ന് പറയുന്നവരുമുണ്ട്. അത് തമിഴ്നാട്ടിൽ നിന്ന് വിജയ് സേതുപതി ആണെങ്കിലും ശരി, പ്രകാശ് രാജ് ആണെങ്കിലും ശരി, തികച്ചും അടിസ്ഥാനരഹിതമാണത്.
இல்லை சார், எனக்கு உங்களை பிடிச்சிருக்கு, உங்க பிரியாணி பிடிச்சிருக்கு. ஆனால் கொஞ்சம் இஞ்சி வெளுத்துள்ளி பேஸ்ட் ஜாஸ்தியாக இருக்கு. இல்லை சார், இது பரவாயில்லைங்க சார். இங்கே டாய்லெட் எங்கே இருக்கு சார்?
தப்பு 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 தப்புடா, இஞ்சி வெளுத்து பேஸ்டே தப்பு. டேய், நான் பிரியாணி சாப்பிட மாட்டேன். டேய், I love you செல்லம். എന്റെ പ്രകാശ് ജി, ഒന്ന് മിണ്ടാതിരിക്കേ. എന്റെ ഫിറോസേ, നിന്റെ ചാനൽ രക്ഷപ്പെടാൻ ഇനി അവൻ വരണം, മലയാളത്തിന്റെ അവതാര പിറവി അലിൻ ജോസ് പെരേര. ഫിറോസ് ചുറ്റിപ്പാറിന്റെ ബിരിയാണി അടിപൊളിയാണ്, സൂപ്പറാണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. അപ്പൊ പ്രേക്ഷകരെ, ഇതോടെ നമ്മളെ ചാനൽ പൂട്ടിയിട്ടാ, ഇനി മേലെ വീഡിയോ ചെയ്യൂല.
ഒരുപാട് ആക്ടേഴ്സിനെ ഇമിറ്റേറ്റ് ചെയ്തു.
ഒരു 10 എണ്ണൊക്കെ ഞാൻ കയ്യിലുണ്ട്, പിന്നെ എനിക്ക് എണ്ണ തീർക്കാൻ പറ്റിയില്ല.
വിജയ് സേതുപതി കിടിലം കേട്ടോ.
വിജയ് സേതുപതി
അടിപൊളി കേട്ടോ.
ഈ വിജയ് സേതുപതി, ഈ കുടശനാട് കനകം ചേച്ചി, അതൊക്കെ റെയറായിട്ട് ആൾക്കാർ ചെയ്യുന്ന ശബ്ദമാണ്.
അല്ല, പക്ഷെ ഒരു ഫ്ലോയിൽ എല്ലാ ആർട്ടിസ്റ്റ് ഓർത്ത് നമുക്ക് ആ ഒരു ഫ്ലോയിൽ ഒരു സ്ക്രിപ്റ്റ് ചെയ്യാ, വോയിസ് മോഡുലേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. Very well, very beautiful.
Thank you ചേച്ചി, thank you.
Super super.
Comedy Masters.